നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശാലീന ടീച്ചറിന്റെ നിത്യതി നൃത്തനാട്യ കലാലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളൊരു ഡാൻസിന്റെ അതിനായിട്ട് ഇങ്ങനെ വേഷവിധാനമൊക്കെ ആയിട്ടിരിക്കുവാണ്. നിങ്ങൾക്ക് കുറച്ച് പഴയ വീഡിയോസൊക്കെ കാണിച്ചു തന്നില്ലേ? മീൻസ് ഇപ്പൊ എടുക്കാൻ പോകുന്ന ഡാൻസിന്റെ ബേസുള്ള, അപ്പൊ പഴയ കാലത്തെ ഒരു അഭിനയ രീതിയൊക്കെ കുറച്ച് കാണിച്ചു തന്നിട്ടില്ലേ? പിന്നെ നിങ്ങൾ അതിന് ശേഷമുള്ള കുറേയേറെ അഭിനയ രീതികളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് സിനിമ ബേസ് ആണ്. ഇന്നത്തെ കാലത്തുള്ള 2Kയിലത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം, നിങ്ങൾ അതിലുള്ള മക്കളാണല്ലോ. ഇപ്പൊ നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രം എന്ന് പറയുന്നത് തമ്പുരാട്ടിമാരെ പോലുള്ള സ്ത്രീകള് അല്ലെ, അങ്ങനെയുള്ളവരെ വളരെ ട്രഡീഷണൽ ആയിട്ട് നമുക്ക് കാണാവുന്ന രീതിയിൽ വസ്ത്രധാരണമാണ് അല്ലേ? എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഈ വസ്ത്രധാരണത്തിൽ ഈ മൂന്ന് രീതി നിങ്ങൾ ചെയ്യണം. ഒരു എക്സാമ്പിൾ, ഇപ്പൊ പണ്ടത്തെ കാലത്ത് നമ്മളൊരു കാര്യം ചെയ്യുന്നു, എന്താണ് 50-60 കാലഘട്ടത്തിൽ ഒരു വ്യക്തി കുക്ക് ചെയ്യുന്ന രീതി, ഇപ്പം 90s 80s 90s അമ്മമാര് കുക്ക് ചെയ്യുന്ന രീതി, ഇപ്പൊ ഉള്ളവരെ കുക്ക് ചെയ്യുന്ന രീതി എല്ലാം വ്യത്യാസമായില്ലേ? 10 മിനിറ്റ് സമയമുണ്ട്, നിങ്ങളുടെ ഐഡിയയിൽ ഒന്ന് ചെയ്യണം. കുറച്ച് വീഡിയോസ് റെഫർ ചെയ്യാം, എന്തതും തീരുമാനിക്കുക, ഒന്ന് ആലോചിക്കുക, തീരുമാനിക്കുക. ഓക്കെ.
ആ ചേച്ചി, ഞാനിങ്ങനെ കൂടുതൽ ഫോണിലിങ്ങനെ റിഫർ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് കൂടുതൽ തോന്നിയത് ഒരു നാണം. മൂന്ന് ജനറേഷനിലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ കാണും, എന്നാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം 50-60 കാലഘട്ടത്തിലെ ഒരു നാണം. 80-90 കാലഘട്ടത്തിലെ നാണം. ഇനി നമ്മുടെ 2K ജനറേഷനിലെ നാണം. ഞാൻ ചെയ്തത് ശരിയായോ എന്നറിയത്തില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം പറയണേ.
നമസ്കാരം, ഞാൻ നിത്യതി ജനാവാസുകി. ബോഡി ലാംഗ്വേജ് നടക്കുന്നത് എനിക്ക് വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഈ മൂന്ന് കാലഘട്ടത്തിലും വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് എത്രത്തോളം നല്ലതാവുമെന്ന് എനിക്കറിയില്ല. 50-60 ആ ഒരു കാലഘട്ടമാണേ. ഓക്കെ. 80-90 ബേസ് ചെയ്തിട്ടുള്ളതാണ്.
അടുത്തതായിട്ട് നമ്മുടെ 2K base ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കോസ്റ്റ്യൂം വേണ്ടത് എത്രത്തോളം നല്ലതാവും എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. പറ്റുന്ന പോലെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയാം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
നമസ്കാരം. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് 50-60 കാലഘട്ടത്തിലെ പിന്നെ 90s 2K കരച്ചിലാണ് എടുത്തിരിക്കുന്നത്. 50-60 കാലഘട്ടത്തിലെ കരച്ചിലാണ്. അരുത്, അങ്ങനെ പറയരുത്. അയ്യോ, എനിക്കത് പറ്റില്ല ചേച്ചി. 80s 90s ആ ഒരു കാലഘട്ടത്തിലെ കരച്ചിലാണ് ചെയ്യുന്നത്. എന്നോട് ദേഷ്യം വെക്കല്ലേ. അടുത്ത 2K കേട്ടോ. നീ അത് ഓക്കെ ആയിട്ട് വാ. എൻ്റെ ഒരു വല്ലാത്തൊരു അവസ്ഥ ആയതുകൊണ്ടാ. ഞാൻ വിചാരിച്ചത്ര എനിക്ക് ഓക്കെ ആവാൻ കഴിഞ്ഞില്ല. പ്രാക്ടീസ് ചെയ്തപ്പോൾ കുറച്ചും കൂടി വന്ന് പക്ഷെ മൂന്നിനും വേറൊരു വേരിയേഷൻ പോലെ തോന്നുന്നത്, എനിക്കത് കറക്റ്റ് കിട്ടുന്നില്ല.
നമസ്കാരം, ഞാൻ നിത്യതി അനാമിക. അപ്പോൾ ഞാൻ ആക്ച്വലി ആദ്യം എടുത്തിരുന്നത് മീനാക്ഷി ചെയ്ത സെയിം ഇതായിരുന്നു, നാണത്തിൻ്റെ ബേസ്. ഇപ്പോൾ ഒരു സിറ്റുവേഷൻ 70s 80s പറയുന്നതും 90s പറയുന്നതും ശേഷം 2K പറയുന്നതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. ഇപ്പം ഞാൻ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഒരു പ്രണയം അറിയിക്കുന്ന ഒരു രീതിയാണ് പറയാനായിട്ട് പോകുന്നത്. ചിലപ്പോൾ മിസ്റ്റേക്ക് വരും, എത്രത്തോളം അത് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്നാലും ഈ കുറഞ്ഞ സമയം കൊണ്ട് എന്നെ കൊണ്ടൊക്കുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യാം. 50-60 കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു പ്രണയം അറിയിക്കുന്നത് എന്നതാണ്. നാഥ, എനിക്ക് അങ്ങയോട് ഒരു കാര്യം പറയാൻ ഉണ്ടായിരുന്നു. 90s, അതായത് 80s 90s.
ചേട്ടാ, അതെ ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് 2Kയിൽ എങ്ങനെയാണെന്നുള്ളതാണേ. എടാ അതെ, ഒരു 2 മിനിറ്റ് ഒന്ന് വരാവോ? എനിക്കൊരു കാര്യം പറയാനായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ച് ചെയ്തതാണ്. ചിലപ്പോൾ ഒരുപാട് മോശമായേക്കാം, ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും. എന്തായാലും എന്തുണ്ടെങ്കിലും സത്യസന്ധമായിട്ട് അറിയിച്ചേക്കണേ.